അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നിത്യജീവിതത്തിലെ ഓരോ പ്രഭാതവും നാം വളരെ പ്രതീക്ഷയോടെയാണ് ഉണരുക. ഓരോ പ്രഭാതം മുതൽ പ്രദോഷം വരെ, വൈകുന്നേര സമയം വരെ നമുക്ക് ആഗ്രഹങ്ങൾ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇന്ന് ഈ രീതിയിലാവണം എൻ്റെ ജീവിത ചിട്ട അല്ലെങ്കിൽ ജീവിതശൈലി എന്നൊക്കെ നാം പല സമയത്തും ആഗ്രഹിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യം ഉണ്ടാവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. വലിയ ബർക്കത്തുണ്ടാകണം, സന്തോഷമുണ്ടാകണം, ഐശ്വര്യങ്ങൾ കൂടുതൽ വേണമെന്നാഗ്രഹിക്കാത്ത ആരും ഇല്ല. അതിനായി മഹാന്മാർ നമ്മളോട് ഉണർത്തിയതായ ഏറ്റവും വലിയ പുണ്യമുള്ള ഒരു ദിക്റാണ്. ഒരുപാട് ദിക്റുകളുണ്ട് എങ്കിലും ഈ ഒരു ദിക്റ് വലിയ ഫലവത്താണ്. ജീവിതത്തിൽ നാം പതിവാക്കിയാൽ വലിയ നേട്ടമുള്ള കാര്യവുമാണ്. നാം ചെയ്യേണ്ടത് സുബ്ഹിക്ക് മുന്നേയായി എണീറ്റ് രണ്ടറക്അത്ത് നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് ആത്മാർത്ഥമായി ഞാൻ ഈ പറയുന്ന തസ്ബീഹ് നൂറ് തവണ ചൊല്ലുകയാണ് എങ്കിൽ വലിയ വിജയം നമുക്കതിൽ കാണാൻ സാധിക്കും. ഏതാണ് ആ തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന മഹത്തായ ദിക്റാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന മഹത്തായ ദിക്റിനെ നൂറ് തവണ ഞാൻ ഈ പറയുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ. വളരെ ഫലമാണ്, മഹാന്മാർ നമുക്ക് കാണിച്ചു തന്നതുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പതിവാക്കിയാൽ എപ്പോഴും നമുക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാവരും അത് പതിവാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഐശ്വര്യപൂർണ്ണമായ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.